നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ സഖാക്കൾ കൂട്ടത്തോടെ ഞെട്ടിയിരിക്കുകയാണ്. എക്സിറ്റ് പോൾ ഫലം വന്നതോടെ സഖാക്കളുടെ നിലവിളി ശബ്ദമാണ് എങ്ങും കേൾക്കുന്നത്. എന്നാലും ജൂൺ 4 വരെ പിടിച്ചു നിൽക്കേണ്ട കാര്യമുള്ളതുകൊണ്ട് തന്നെ പറ്റാവുന്ന ക്യാപ്സ്യൂളുകളെല്ലാം നിരത്താൻ ശ്രമിക്കുന്നുണ്ട്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ പ്രവചനങ്ങളിൽ ഞെട്ടിയിരിക്കുകയാണ് CPM-ഉം BJP-യും. ABP C voter സർവേയിൽ LDF ഒരിടത്തും വിജയിക്കില്ലെന്ന പ്രവചനമാണ് CPM-നെ ഞെട്ടിക്കുന്നത്. ഒരു സീറ്റെങ്കിലും പിടിക്കുമെന്ന അവകാശവാദവുമായി രംഗത്തുണ്ടായിരുന്ന BJP 3 സീറ്റുകൾ സ്വന്തമാക്കുന്ന എക്സിറ്റ് പ്രവചനമാണ് BJPയെ ഞെട്ടിച്ചത്. തൃശൂർ, ആറ്റിങ്ങൽ, തിരുവനന്തപുരം മണ്ഡലങ്ങളിലാണ് BJP വിജയം എക്സിറ്റ് പോളുകൾ പ്രവചിച്ചിരിക്കുന്നത്. വാശിയേറിയ മത്സരം നടന്ന തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വിജയിക്കുമെന്ന് ABP C voter survey പറയുന്നത്. 3 സീറ്റുകൾ BJP നേട്ടമുണ്ടാക്കുമെന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവരുമ്പോൾ LDF വിജയമുറപ്പിച്ച് കോട്ടയം മണ്ഡലത്തിലടക്കം തിരിച്ചടി ഉണ്ടാകുമെന്നാണ് പ്രവചനം. ഇപ്പോഴത്തെ എക്സിറ്റ് പോളുകൾ സംശയാസ്പദമാണെന്ന് LDF convener ep jayarajan. എല്ലാ മേഖലയിലും ജാഗ്രത ഉണ്ടാകണമെന്ന ഇന്ത്യ മുന്നണിയുടെ നിലപാട് ശരിവെക്കുന്നതാണ് എക്സിറ്റ് പോൾ ഫലമെന്നും ജയരാജൻ പറഞ്ഞു. BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല. BJP പറഞ്ഞതുപോലെയുള്ള പ്രവചനമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതുവരെ BJP പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കാനും ശക്തിപ്പെടുത്താനുമുള്ള നിലപാടാണ് എല്ലാ എക്സിറ്റ് പോളുകളും സ്വീകരിച്ചിട്ടുള്ളതെന്നും ep jayarajan പറഞ്ഞു. കേരളത്തിൽ BJP account തുറക്കാനുള്ള സാധ്യതയില്ല. കേരളം മതനിരപേക്ഷതയുടെ നാടാണ്. ന്യൂ ജനറേഷൻ വിദ്യാസമ്പന്നരാണ്. ലോകകാര്യങ്ങൾ നിരീക്ഷിക്കുന്നവരാണ്. അവരുടെ നിലപാട് തന്നെ മതനിരപേക്ഷതയാണ്. അതിനാൽ തന്നെ BJP കേരളത്തിൽ വരാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എക്സിറ്റ് പോളുകൾ തയ്യാറാക്കിയവർക്ക് രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. BJPയും മോദിയും പറഞ്ഞതുപോലെയുള്ള ഫലമാണ് പുറത്തു വന്നത്. ശാസ്ത്രീയമായ നിഗമനത്തിന്റെയോ ജനങ്ങളുടെ പൊതുവികാരങ്ങളെ നിരീക്ഷിച്ചോ അല്ല എക്സിറ്റ് പോളെന്നും ep jayarajan പറഞ്ഞു. ഏതായാലും നിലവിലിപ്പോൾ സഖാക്കൾക്ക് അത് പറയാൻ മാത്രമേ നിവർത്തിയുള്ളൂ. എക്സിറ്റ് പോളും ഹാക്ക് ചെയ്തിട്ടുണ്ട് എന്നൊന്നും പറഞ്ഞുകൊണ്ട് വന്നാലും അത്ഭുതപ്പെടാനില്ല. ഇനിയിപ്പോൾ എക്സിറ്റ് പോളിനെ തള്ളി പറഞ്ഞവർക്കുള്ള മിഠായി ജൂൺ 4-ന് പെട്ടി തുറക്കുമ്പോൾ അറിയാൻ സാധിക്കും. BJPക്ക് 3 സീറ്റ് വരെ നേടാനാകുമെന്നാണ് ഭൂരിഭാഗം എക്സിറ്റ് പോളുകളും പ്രവചിക്കുന്നത്. LDFിനോടുള്ള വോട്ട് ശതമാനത്തിൽ 2% മാത്രമാണ് BJPക്ക് കുറവെന്നാണ് പ്രവചനം. 15% നിന്ന് 27%ലേക്കുള്ള BJPയുടെ കുതിച്ചുചാട്ടം രാഷ്ട്രീയ കേന്ദ്രങ്ങളെ അമ്പരിപ്പിക്കുന്നതാണ്. മൊത്തം നമ്പറിൽ നേട്ടം പറയുന്നുവെങ്കിലും BJP മുന്നേറ്റം പാടെ തള്ളുകയാണ് UDF. BJPക്ക് സാധ്യത പറഞ്ഞ സീറ്റിൽ എല്ലാം ജയിക്കുമെന്നാണ് UDF നേതാക്കൾ പറയുന്നത്. LDFന് കേരളത്തിൽ വൻ തകർച്ചയുണ്ടാകുമെന്ന പ്രവചനത്തിനിടെ BJP നേട്ടമുണ്ടാക്കുമെന്നുള്ള പ്രവചനങ്ങളും ഇടതുപക്ഷത്തിന് ഇരട്ടി പ്രഹരമായി. അതുകൊണ്ട് തന്നെ LDFും പ്രവചനം പാടെ തള്ളുകയാണ്. ഒരു സീറ്റും BJPക്ക് കിട്ടില്ലെന്നും യഥാർത്ഥ ഫലം വരുമ്പോൾ എല്ലാം വ്യക്തമാകുമെന്നാണ് LDF നേതാക്കളുടെ പ്രതികരണം. എന്നാൽ മോദി തരംഗം കേരളത്തിലും വീശിയെന്ന് വിശ്വസിക്കുകയാണ് BJP നേതാക്കൾ. രണ്ടക്ക സീറ്റ് എന്നൊക്കെ പറഞ്ഞെങ്കിലും 3 ആയിരുന്നു പോളിംഗിന് ശേഷമുള്ള പാർട്ടി കണക്ക്. അത് ശരിവെച്ചാണ് ഫലങ്ങളൊന്നും കേരളത്തിലെ BJP നേതൃത്വം വ്യക്തമാക്കുന്നു.